ഇനിയിപ്പോൾ ഈ പാകിസ്ഥാന്റെ സ്ഥിതി എന്തായിരിക്കും? നമ്മൾ ഇന്ത്യ ഒരു അറ്റാക്ക് ചെയ്യുന്നു, ഇൻ- കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് താ- താലിബാൻ അടിക്കുന്നു, അപ്പം അ- അ- അഫ്ഗാനിസ്ഥാൻ അടിക്കുന്നു. അങ്ങനെ ഇവരെല്ലാം കൂടി ഇങ്ങനെ പ്രഷർ ചെയ്യുമ്പോഴത്തേക്ക് ഈ പാകിസ്ഥാന്റെ സ്ഥിതി എന്താവും? ഇത് ഇവർ എരന്ന് വാങ്ങിച്ചതല്ലേ?
മുൻപേ ദുർബല ഇപ്പോൾ ഗർഭിണിയും എന്ന അവസ്ഥയിലാണ് പാകിസ്ഥാൻ. എരന്ന് വാങ്ങിയ വഴിയെ പോയ അടി എരന്ന് വാങ്ങിയ പാകിസ്ഥാൻ. മുൻകാലങ്ങളിലൊക്കെ ഹിറ്റ് ആൻഡ് റൺ പോളിസി, അത് ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തുക, എന്നിട്ട് പാകിസ്ഥാനിലേക്ക് തിരിച്ചു കയറുക. പാകിസ്ഥാനിൽ കടന്നു വരുന്ന ഭീകരവാദികളും ഇന്ത്യയിൽ തന്നെ അവർക്ക് ഒത്താശ ഒരുക്കുന്നവരും ചേർന്ന് ഇന്ത്യയിൽ സോഫ്റ്റ് ടാർഗറ്റുകൾ അല്ലെങ്കിൽ മിലിറ്ററി ടാർഗറ്റുകൾ എല്ലാം കേന്ദ്രീകരിച്ച്, ഇപ്പൊ പഹൽഗാം എന്നത് സോഫ്റ്റ് ടാർഗറ്റാണ്, കടന്നു വന്ന വിനോദസഞ്ചാരികൾ. ഇതിന് പിന്നിലൊരു കൃത്യമായ സെലക്ഷൻ ഉണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഉള്ള ആൾക്കാർ അതിനകത്തുണ്ട്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര, കേരളത്തിൽ നിന്ന് പോലും ഒരാളുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഈ ഒരു പാൻ ഇന്ത്യ ഒരു ക്രൗഡാണ് അവിടെ ഉള്ളത്. എപ്പോഴും ഭീകരവാദികൾ ആക്രമിക്കുമ്പോൾ, ഇപ്പൊ മുംബൈ ഭീകരാക്രമണം രണ്ടായിരത്തി എട്ട് നടന്നിയ പിന്നെ ട്വന്റി സിക്സ് ഇലവൻ ഭീകരാക്രമണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ട്.
കേട്ടോ,
കാരണം ഈ താജ് ഹോട്ടലിൽ വരുന്നവർ ലോകത്ത് പല രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. അത് ആക്രമണ വിധേയമായി. വിക്ടോറിയ ടെർമിനൽസിൽ വരുന്നവർ റെയിൽവേ സ്റ്റേഷനാണ്. പല രാജ്യങ്ങളിൽ നിന്നും പല പ്രദേശങ്ങളിൽ നിന്നും ഇന്ത്യയുടെ ജീവനാഡിയാണ് റെയിൽവേ എന്ന് ഓർക്കണം. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് അത് കൃത്യമായ സാമ്പത്തിക മേഖലയുടെ ഒരു വലിയ കേന്ദ്രമാണ്, നെർവ് സെൻറ്റർ ഓഫ് ഇക്കോണമിയാണ്. നരിമാൻ പോയിന്റ് കൃത്യമായ ജൂയിഷ് കണക്ഷൻസ് ഉള്ള ഒരു സ്ഥലമാണ് നരിമാൻ പോയിന്റ്. ഇതെല്ലാം തന്നെ ആക്രമണ വിധേയമാകുമ്പോൾ കൃത്യമായ സിംബോളിക് ഒബ്ജക്ട്സ് ഉണ്ട്. പഹൽഗാമിലും അത് തന്നെയുണ്ട്. ആർമി ഇൻസ്റ്റലേഷനെതിരെ നടന്ന പുൽവാമ ആക്രമണത്തിൽ അവിടെയും ഒബ്ജക്റ്റീവ് ഉണ്ട്. കാരണം ആർമി കോളംസ് ആക്രമണ വിധേയമാവുകയാണ്. അപ്പോൾ കൃത്യമായ പ്ലാനിങ്ങും പദ്ധതിയും ഇതിന് പിന്നിലുണ്ട്. ആശയക്കുഴപ്പം രാജ്യത്തിനുള്ളിൽ വർഗീയമായ അല്ലെങ്കിൽ മറ്റേ രീതിയിലുള്ള ആശയക്കുഴപ്പം ഉണ്ടാക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് ഒരു മെഷേർഡ് റെസ്പോൺസ് പലപ്പോഴും സാധ്യമാകാതെ വരുന്നത് ഇത് നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സാണ്. ഇതിൽ പാകിസ്ഥാന് നേരിട്ടുള്ള ബന്ധമില്ല, കൈയൊഴിയുകയാണ്. അങ്ങനെയല്ല നയം മാറിയെന്ന് വീണ്ടും വീണ്ടും പറയുന്നതിൻ്റെ കാരണം അങ്ങനെയല്ല, കൃത്യമായി ഇതിൻ്റെ പിന്നിൽ ദേശ താല്പര്യങ്ങളുണ്ട്. അയൽ രാജ്യത്തിൻ്റെ സൈന്യത്തിൻ്റെ, രാജ്യത്തിൻ്റെ ഞാൻ പറയില്ല, സൈന്യത്തിൻ്റെ താല്പര്യങ്ങളുണ്ട്. കാരണം സൈന്യമാണ് രാജ്യം. എല്ലാ രാജ്യങ്ങൾക്കും ഒരു സൈന്യമുണ്ട്. സൈന്യത്തിന് വേണ്ടി ഒരു രാജ്യമുണ്ട്. ആ രാജ്യത്തിൻ്റെ പേരാകുന്നു പാകിസ്ഥാൻ എന്ന് പറയുന്നത് പോലെ സൈന്യമാണ് be all and end all political എസ്റ്റാബ്ലിഷ്മെന്റിനെ control ചെയ്തു പോകുന്നതും റിസോഴ്സസ് മുഴുവൻ ഗോബിളപ്പ് ചെയ്യുന്നതും പാകിസ്ഥാന്റെ സൈന്യമാണ്.
സൈന്യം.
പാകിസ്ഥാൻ റിസോഴ്സസിന്റെ സിംഹഭാഗവും ഫൗജി ഫൗണ്ടേഷനിലേക്കാണ് വരുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ നിർണായകമായ വ്യവസായ താല്പര്യങ്ങളാണ് ഫൗജി ഫൗണ്ടേഷനിലൂടെ. ഈ പാകിസ്ഥാൻ ആർമിയുടെ റിട്ടയർഡ് ആളുകളെയൊക്കെ സന്ധാരണത്തിന് വേണ്ടിയാണ് എല്ലാ മേഖലകളിലും സിമന്റ് ആൻഡ് സ്റ്റീൽ, ടെക്സ്റ്റൈൽസ്, അതുപോലെ എല്ലാ കാര്യങ്ങളും I T, ഇതെല്ലാം ഫൗജി ഫൗണ്ടേഷനിലൂടെയാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്. അപ്പോൾ വിഭവങ്ങൾ ആർമിയിലേക്ക് എത്തുന്നു, നേരിട്ട് ബഡ്ജറ്റ് വഴിയും അല്ലാതെ വ്യവസായ രീതിയിലും എത്തുന്നു എന്നൊരു പരിഭവമുണ്ട്. അതുകൊണ്ടാണ് സൈന്യം നയിക്കുന്ന ഒരു ജുണ്ട എന്ന് വേണമെങ്കിൽ പറയാം പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് ഭീകരത. അത് അതിർത്തി കടന്നു വരുന്നു. അത് ഐഡന്റിഫൈ ചെയ്യുമ്പോൾ തിരിച്ചടിക്കേണ്ടത് ഭീകരതയും ഭീകരതയെ നനച്ചു വളർത്തുന്ന സൈന്യത്തെയും തന്നെയാണ്. അത് കൃത്യമായി ഇന്ത്യ ചെയ്തിരിക്കുന്നു.
ഇന്നലെ തന്നെ ഒരു വെടിനിർത്തൽ കരാർ പോലെ, കരാറില്ല, ഒപ്പിട്ട ഒരു കരാറില്ലല്ലോ, ധാരണ ധാരണയിലെത്തി.
ധാരണയാണ്.
പക്ഷേ ഈ ഇന്നലെ രാത്രി തന്നെ പാകിസ്ഥാൻ വീണ്ടും അടിച്ചു. അപ്പം ഇനി ഇന്ത്യ ഇങ്ങനെ ഈ ഒരു ക്ഷമയുടെ പാതയിലേക്ക് പോകണമോ, അതോ ഈ അധിനിവേശ കാശ്മീർ പിടിച്ചെടുത്ത് തിരിച്ചൊരു മറുപടി കൊടുക്കണോ?
അധിനിവേശ കാശ്മീർ പിടിച്ചെടുക്കാൻ എക്കാലത്തും സാധ്യതയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടിലെ യുദ്ധത്തിൽ വേണമെങ്കിൽ പൂർണ്ണമായി പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ നിന്നും ഇന്ത്യ പിന്മാറുകയാണ് ചെയ്തത്.
ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും.
അറുപത്തിയഞ്ചിലെ യുദ്ധത്തിലും പിടിച്ചെടുത്ത പ്രദേശത്ത് നിന്ന് താഷ്കന്റ് ഉടമ്പടിയിലൂടെ പിന്മാറി. എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ വേണമെങ്കിൽ പൂർണ്ണമായി പിടിച്ചെടുക്കാമായിരുന്നു ബംഗ്ലാദേശ് യുദ്ധത്തിൽ.
അതെ
പക്ഷേ അതൊന്നുമല്ല ഇന്ത്യയുടെ ഒരു നയമെന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഹവസിക്കുക, live and let live, coexist. അപ്പൊ ആ ഒരു കോ എക്സിസ്റ്റിന്റെ മോഡിലല്ല പാകിസ്ഥാൻ. പാകിസ്ഥാൻ എന്നും ഇന്ത്യ വിരോധം മാത്രമാണ്. ബംഗ്ലാദേശിനെ ഇന്ത്യ മോചിപ്പിച്ചു അല്ല, സത്യത്തിൽ ബംഗ്ലാദേശ് മോചിതമാകുന്നത് പാകിസ്ഥാന്റെ ആഭ്യന്തര വൈരുദ്ധ്യം മാനേജ് ചെയ്യാൻ വെസ്റ്റ് പാകിസ്ഥാന്റെ പൊളിറ്റിക്കോ മിലിറ്ററി ലീഡർഷിപ്പിന് കഴിഞ്ഞില്ല എന്നതുകൊണ്ടാണ്. പ്ലൂറാലിറ്റിയാണ് ബംഗ്ലാ, ബംഗാൾ, ബംഗാളി ഭാഷ, ബംഗാളി ദേശീയത, അത് ഉൾക്കൊള്ളാൻ ഈ മറ്റ് വിഭാഗക്കാർ കഴിഞ്ഞില്ല, പഞ്ചാബികൾക്ക് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഉറുദു സംസാരിക്കുന്നവർ കഴിഞ്ഞില്ല ബംഗാളിയെ അംഗീകരിക്കാൻ.
അതെ
ഇതേ സംഭവം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. നോക്കൂ, പഷ്തു മേഖല, അത് അവർ വ്യത്യസ്തരാണ്, പഠാന്മാരാണ്. അവര് നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രോവിൻസ് എന്ന് പണ്ട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഖൈബർ പഖ്തൂൺഖ എന്ന് പറയുന്നത് ഇമ്രാൻഖാന്റെ പ്രദേശമാണ്. ആ പ്രദേശം കൾച്ചറലി വ്യത്യാസമാണ്. അവർ അഫ്പാക് മേഖല എന്ന് പറയും, അഫ്ഗാൻ പാരമ്പര്യമുള്ള ആളുകളാണ്. അത് വേറിട്ട് നിൽക്കുന്നു. ബലൂച്ച് മേഖല, അവർ വ്യത്യസ്തരായ ആൾക്കാരാണ്. ഇറാൻ്റെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. നാൽപ്പത്തിരണ്ട് ശതമാനം ഭൂമിയും കേവലം അഞ്ച് ശതമാനം ജനവും. റിസോഴ്സ് വളരെ കുറവാണ്, ഇൻഫ്രാസ്ട്രക്ചർ കുറവാണ്. പക്ഷെ അവർക്കൊരു റിസോഴ്സ് ഉണ്ട്, അത് മിനറൽസ് ആൻഡ് മെറ്റൽസ് ആണ്. ഈ മിനറൽസിന്റെ മൈനിങ് റൈറ്റ് ഏതാണ്ട് പൂർണ്ണമായും ചൈനീസ് കമ്പനികൾ കൈവശപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായി ബലൂച്ച് വികാരം വരും. ഞങ്ങൾ രണ്ടാം തരം പൗരന്മാരാണ്, പഞ്ചാബാണ് പാകിസ്ഥാൻ എന്നൊരു പ്രതീതി അത് സിന്ധികൾക്കുമുണ്ട്, ബലൂച്ചുകൾക്കുമുണ്ട്, ഖൈബർ പഖ്തൂൺഖ മേഖലയിലെ ആളുകൾക്കുണ്ട്. എന്തിന് പാക് അധിനിവേശ കാശ്മീരിലെ ആളുകൾക്കും അതേ വികാരമുണ്ട്. പാകിസ്ഥാൻ മീൻസ് പഞ്ചാബ്. നോക്കൂ, പാകിസ്ഥാൻ എന്ന വാക്ക് അഞ്ച് കാര്യങ്ങളാണ്. P stands for Punjab, A stands for Afghanistan, that is of Pak region, K stands for central world, stands for Kashmir അവരുടെ കണക്കിൽ, S T N stands for Sindh and Baluchistan. അപ്പൊ അങ്ങനെ രൂപീകരിച്ച ഒരു പേര്, അങ്ങനെയാണ് ആലങ്കാരികമായി പറയുന്നത്. അപ്പൊ അതിൽ Punjabi domination is always resented. അതുകൊണ്ടാണ് ബംഗാൾ മാറിപ്പോയത്. ഇപ്പോൾ ഇതാ ഈ യുദ്ധത്തിന്റെ പരിസമാപ്തി ഒരു പക്ഷേ ബലൂചിസ്ഥാൻ, കൊറ്റ തലസ്ഥാനമായ ബലൂചിസ്ഥാൻ വിഘടിച്ച് മാറുന്നതിലേക്ക് എത്തി നിൽക്കുമെന്ന സൂചന ലഭിച്ചപ്പോൾ വെടിനിർത്തൽ ആവശ്യമായി വന്നു. അങ്ങനെയാണ് പാകിസ്ഥാൻ ഇന്ത്യയെ സമീപിക്കുന്നത്. മിലിറ്ററി തലത്തിലുള്ള ചർച്ചകളുണ്ടായി, വിദേശ രാജ്യങ്ങൾ ഇടപെട്ടു. ഇടപെടാൻ ഇന്ത്യ സമ്മതിക്കാറില്ല. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ നിലപാടുണ്ട്. ഇന്ത്യക്ക് പാകിസ്ഥാനുമായി എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ഒരു മധ്യസ്ഥന്റെ ആവശ്യമില്ല. മുൻകാലങ്ങളിൽ താഷ്കൻഡിൽ സോവിയറ്റ് മധ്യസ്ഥത, പിന്നീട് പിന്നീട് മധ്യസ്ഥത നമ്മൾ വഹിച്ചിട്ടില്ല. സിംല കരാർ ബൈലാറ്ററലിസമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാർ, സിംലയിൽ വെച്ച്, ഹിമാചൽ പ്രദേശിന്റെ മണ്ണിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭുട്ടോയും തമ്മിൽ കരാറിൽ ഏർപ്പെട്ടപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? പാകിസ്ഥാൻ ഇപ്പോൾ ഏകപക്ഷീയമായി സിംല കരാറിൽ നിന്ന് പിൻവലിച്ചു.
അതെ, പിൻവലി.
പക്ഷേ ഇന്ത്യ അതിന്റെ അന്തസ്സത്ത ഇപ്പോഴും ഉൾക്കൊള്ളുന്നു. പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരിട്ട് നമുക്ക് സംസാരിക്കാം. പാകിസ്ഥാൻ പറഞ്ഞു ഉണ്ട്, പ്രശ്നമുണ്ട്, കാശ്മീരാണ് പ്രശ്നം. ഇന്ത്യ പറയും പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, കാശ്മീറല്ല പ്രശ്നം. Kashmir is an integral part of India, but we have a problem. The problem is terror. പാകിസ്ഥാനിൽ നിന്ന് ഉദ്ഭവിക്കുന്ന തീവ്രവാദമാണ് പ്രശ്നം. അവരെ ഫണ്ട് ചെയ്യുന്ന പാക് ഏജൻസികൾ, അവരെ സഹായിക്കുന്ന സൈന്യം, അതാണ് പ്രശ്നം. ആ വിഷയം നമുക്ക് സംസാരിക്കാം ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ. അപ്പൊ അങ്ങനെയുള്ള ധാരണകളിലൂടെയാണ്, ഉഭയകക്ഷി ധാരണയിലൂടെ, അല്ലാതെ ഇന്ത്യയുടെ സ്വത്തായ പാകി കാശ്മീരിനെ കുറിച്ച് പാകിസ്ഥാനുമായി സംസാരിക്കേണ്ട കാര്യം ഇന്ത്യക്കില്ല.